പരപ്പനങ്ങാടി പള്ളിയിലാണല്ലേ, ടൗണിൽ പള്ളിയിലാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ എത്ര മുസല്ലയിട്ടാ വന്നുള്ളത്?
ഇപ്പൊ ഇവിടെ ഉള്ള അർഹതപ്പെട്ട ആളുകൾ ഇവിടെ ഇപ്പോ ഏഴോ എട്ടോ ഉണ്ട്.
അല്ല, എത്ര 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 മുസല്ല കൊണ്ടുവന്ന് ഇട്ടുണ്ട് അല്ലേ? അത് ഇങ്ങനെ ആർക്കാണ്? അപ്പൊ ഇതാണ് സംഭവം, ഇതാണല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഇനിയും അറിയാത്തവരുണ്ടെങ്കിലും ഒന്ന് ആൾക്ക് വേണ്ടി എന്താ സംഭവം? ഇത് കച്ചവടം എന്താണ് സംഭവം?
ഇത് എൻ്റെ വീടിൻ്റെ ബാധ്യത തീർക്കാൻ വേണ്ടി ഞാൻ തുടങ്ങിയ ഒരു സംരംഭമാണ് മുസല്ല കച്ചവടം.
ഈ കാറില്
ഇപ്പോൾ ഈ കച്ചവടം ഈ മുസല്ല കച്ചവടം ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവനും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
എഴുന്നൂറ്റമ്പത്തി ആറ് വില വെച്ചിട്ടുള്ളത് എൻ്റെ വീടിൻ്റെ ബാധ്യത തീർക്കാൻ. അപ്പോൾ ഇതൊരു വിലയായിട്ടല്ല നിങ്ങൾ കാണേണ്ടത്.
തീർക്കാൻ.
നിങ്ങളൊരു സദക്ക എനിക്ക് തരിക, ഞാനൊരു സദക്ക തിരിച്ചങ്ങോട്ടും തരിക.
അതെ അതെ.
അപ്പോൾ ഈ എൻ്റെ ബാധ്യത തീർന്നാൽ ഈ മുസല്ലയും കൊണ്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അർഹമായ വിലയിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എത്തിക്കും ഇൻഷാ അല്ലാഹ്.
അപ്പോ പിന്നെ എന്താ പറയാ, ഞാനൊരു സംശയം ചോദിക്കാനാണ്, ചോദിക്കാം.
ആ ചോദിച്ചോ.
പിന്നെ എന്നെ ആളുകൾ തെറി വിളിക്കലുണ്ട് സോഷ്യൽ മീഡിയയിൽ, ഞാൻ അവർക്ക് അപ്പം തന്നെ പൊരുത്തപ്പെട്ട് കൊടുക്കും.
ആ അത് സാരമില്ല. ആ
നിങ്ങൾക്ക് കുറെ ആളുകൾ ഇതിൽ കുറെ തെറി കേൾക്കേണ്ടി വന്നിക്കണല്ലേ, അതില് വിഷമമുണ്ടോ?
ആ അൽഹംദുലില്ലാ, അൽഹം ഒരു വിഷമമില്ല.
വിഷമമുണ്ടോ?
കാരണം വിഷമമുണ്ട്, എൻ്റെ കാര്യം ആലോചിച്ചിട്ടല്ല, എന്നെ പറയുന്ന ആലോചിച്ചിട്ടല്ല, അവരെ ആലോചിച്ചിട്ട്.
എല്ലാവർക്കും? ആ അതെ അതെ, നല്ല.
അള്ളാഹു താല അവർക്ക് നല്ല ബുദ്ധി നൽകട്ടെ, നല്ല ചിന്താഗതി നൽകട്ടെ, അള്ളാഹു താല അവർക്ക് വിജയം നൽകട്ടെ എന്ന് ഞാൻ പറയുന്നത്.
അപ്പോ ആ അല്ല, എന്തെങ്കിലും ചെറിയൊരു തെറ്റ് വന്നിട്ടുണ്ടാവാം, അതിന്റെ പേരിൽ ഇങ്ങനെ ചീത്ത പറയേണ്ട ഒരു ആവശ്യമില്ല.
ദുനിയാവ് മനുഷ്യനല്ല, ഞാനൊരു പണ്ഡിതനല്ല, ഞാനൊരു സാധാരണ വ്യക്തിയാണ്, ഞാനൊരു തങ്ങളെ മകനായി പോയി എന്നുള്ളൂ.
ആ ആ ആ ആ
ഞാൻ തങ്ങളാണോന്ന് അറിയുന്നവൻ അള്ളാഹുവാണ്, ഒരു തങ്ങളെ മകനാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ആലിമല്ല, ഒരു പണ്ഡിതനല്ല.
ആ
പിന്നെ നമുക്ക് പറ്റുന്ന ചെറിയ കുട്ടികൾ പറഞ്ഞാലും അള്ളാഹുവിനെ പറ്റി പറയേണ്ടത് നമ്മളെ ബാധ്യതയാണ്.
അബ്ദുസമദ് തങ്ങളാണ് ഇവിടെ. എന്താ സംഭവം? എന്താണ് നിങ്ങള് ഭയങ്കര കടത്തിലാന്ന് പറഞ്ഞ നിങ്ങളത് കൊടുക്കല അല്ല, അങ്ങോട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്, മുസല്ല ഫ്രീ കൊടുക്കണ പരിപാടിയാണ്.
ഭയങ്കര കടത്തിലില്ല, ചെറിയൊരു കടത്തിൽ മാഷാ അൽഹംദുലില്ലാ. ഞാൻ കൊടുക്കല്ല, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ സഹോദരങ്ങൾ എന്നെ ഏൽപ്പിക്കുന്നത് പല ഭാഗങ്ങളിലും ഞാൻ എത്തിക്കുന്നു, അത്രമാത്രം.
ആ എങ്ങനെ എങ്ങനെ?
എൻ്റെ സഹോദരങ്ങൾ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുസല്ല വാങ്ങാം, അല്ലെങ്കിൽ നിങ്ങളൊരു മുസല്ല സദക്ക ചെയ്യാം.
ആ ആ ആ ആ
ആ സദക്ക ചെയ്യുന്നത് ഞാൻ അർഹതപ്പെട്ട ആളുകളിലേക്ക് ഞാൻ എത്തിക്കും, അത്രേ ഉള്ളൂ.
ആ ആ
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നു. പല ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ പല വൃദ്ധസദനങ്ങളിലും അതേപോലെ പല പള്ളികളും, പൊന്നാനി വലിയ പള്ളി, അങ്ങനെ പല ഭാഗത്തുമായിട്ട്
നമ്മളുള്ളത് പരപ്പനങ്ങാടി പള്ളിയിലാണല്ലേ, ടൗണിൽ പള്ളിയിലാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ എത്ര മുസല്ലയിട്ടാ വന്നുള്ളത്?
ഇപ്പൊ ഇവിടെ ഉള്ള അർഹതപ്പെട്ട ആളുകൾ ഇവിടെ ഇപ്പോ ഏഴോ എട്ടോ ഉണ്ട്.
അല്ല, എത്ര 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 മുസല്ല കൊണ്ടുവന്ന് ഇട്ടുണ്ട് അല്ലേ? അത് ഇങ്ങനെ ആർക്കാണ്? മറ്റൊരാള് സദക്ക ചെയ്ത കൊടുക്കുകയാണ് അല്ലേ?
സദക്ക തന്നത് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കും.
ഓക്കെ, അവിടെ നിലക്കാരന്.
ഞാനൊരു ഇടനിലക്കാരൻ.
Okay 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 okay. അപ്പൊ നമ്മള് ഇവിടുത്തെ ഖത്തീബിന് കൊടുത്തിട്ടാണ് ഇപ്പൊ നിങ്ങള്.
ഈ പള്ളിയിലെ സെക്രട്ടറിയാണിത്, നമ്മളെ ഖത്തീബ് ഖത്തീബാണത്.
ആ ആ ആ ആ
ഞാൻ എൻ്റെ യാത്രയിൽ പോകുമ്പോഴും വരുമ്പോഴും എന്നെ നല്ല രീതിയിൽ സഹകരിച്ച, എന്നെ സംരക്ഷിച്ച, എന്നെ നോക്കിയ ആളുകളാണ് ഈ പള്ളിയിലെ ഉസ്താദും ഈ സെക്രട്ടറിയും ഇവിടുത്തെ ആളുകളൊക്കെ.
ആ ആ
അപ്പോൾ ഇങ്ങനെ പല പള്ളികളിലും ഞാൻ ചെന്ന് പോയി, എന്താ പറയുക, നമ്മളെ യാത്രയിൽ കഴിഞ്ഞു പോയാൽ അവരെ മറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് സെക്രട്ടറി ഖത്തീബ് ഉസ്താദിനെ ഞാൻ വിളിച്ചു, സംസാരിച്ചു.
ഓക്കെ,
അങ്ങനെ ഇവിടെ ഒരു പത്ത് മുസല്ല കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നു ഇൻഷാ അല്ലാഹ്.
നമ്മളത് ഖത്തീബിന് കൊടുത്താൽ നിങ്ങളെ.
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആദ്യമായിട്ട് തന്നെ നമ്മളെ ഖത്തീബ് ഉസ്താദ് മാഷാ അല്ലാഹ്
അപ്പോൾ അബ്ദുസാബ് തങ്ങൾ പിന്നെ ഒന്ന് പറയോ എന്താണ് സംഭവം എന്നുള്ള? നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിട്ടുണ്ടാവും. ഒന്ന് നമ്മളെ അറിയുന്നവർക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ഒന്ന് പറയോ എന്താണ്?
അദ്ദേഹത്തിന് വീട് പണിയുമായി ബന്ധപ്പെട്ട് കടമുണ്ട്.
ആ
അപ്പം കടത്തിലേക്ക് ഇദ്ദേഹം ഒരു ചെറിയ ഒരു ഏർപ്പാടാണ് ഇപ്പോൾ ബിസ് ഈ ഇത് മുസല്ല.
മുസല്ല എത്ര വില?
അപ്പോൾ അത് കൊടുക്കുക.
എത്ര? എഴുന്നൂറ്റി എൺപത്തി ആറ്.
എഴുന്നൂറ്റി അമ്പത്തി ആറ്.
അത് ഇപ്പൊ ഈ വില ഈ കടത്തിലേക്ക് ആയതുകൊണ്ടാണ് ഈ വില. ആ, അത് ഇവരെ കടം തീർന്നിട്ടാണെങ്കിൽ വില കുറയും അല്ലേ?
വില കുറയും, വില കുറയും.
വില കുറയും. ഇപ്പൊ ഒരു സഹായം എന്നുള്ള നിലക്ക് എല്ലാരും ഈ മുസല്ല ഒന്ന് വാങ്ങി.
എന്താ മുസല്ലൻ്റെ വില എന്നുള്ളതല്ല അല്ലേ,
ആ ആ
അല്ല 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 അല്ല, ഒരു സദക്ക ഇങ്ങോട്ട് വാങ്ങുക,
എന്തെങ്കിലുമൊക്കെ ആ
ആ അതെ അതെ.
ഞാനൊരു മുതൽ അങ്ങോട്ടും കൊടുക്കും
കൊടുക്കുക,
ആ ഓക്കെ അതെ.
ആ സദക്കക്ക്.
അങ്ങനെയാണ് അതിൻ്റെ രീതി.
ആ, പിന്നെ നിങ്ങളായിട്ട് ആദ്യം ബന്ധ ബന്ധപ്പെട്ടിട്ടുണ്ടോ അവര്?
നമ്മൾ ഇൻഷാ അദ്ദേഹം ഇന്ന് ഇന്നലെ നമ്മൾ വിളിച്ചിരുന്നു. അപ്പോൾ ഈ വിഷയം എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ലേ.
മനസ്സിലായില്ല. ആ
ഞങ്ങൾ മനസ്സിലാക്കിയത് പള്ളീൻ്റെ പുറത്തുനിന്ന് ഒരു കച്ചവടം എന്നുള്ള നിലക്കാണ്. പക്ഷെ അദ്ദേഹം കച്ചവടമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ അല്ല, ഇതിപ്പോ ആരെങ്കിലും വന്ന് ചോദിച്ചാലും സാധനം കൊടുക്കും.
ആരോ ആ അതെ അതെ കൊടുക്കും.
ആ ഈ പ- പൈസ തന്നാലേ കൊടുക്കും.
അദ്ദേഹം
ഇനി വേണമെങ്കിൽ പൈസ ഉള്ളവർക്ക് ആ, മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ അവർ ആ അഡ്രസ്സിൽ പോസ്റ്റൽ
ആ
അല്ല, ഇത് പോസ്റ്റ് വഴിയാണ്.
ചെയ്തു.
ഓൾ ഇന്ത്യ, ഓൾ ഇന്ത്യ നമുക്ക് എവിടെ വേണമെങ്കിലും പോസ്റ്റ്.
അതെ അതെ. നമ്മള് അവര് ഉദ്ദേശിക്കണത് ഒരാൾ ഗൂഗിൾ പേ ചെയ്തിട്ട് പൈസ കൊടുത്താൽ ആ പറയുന്ന അഡ്രസ്സിലേക്ക് ഓൾ ഇന്ത്യയിൽ
ആ
സാധനം
അവർ എത്തിച്ചു കൊടുക്കും.
പിന്നെ വേറെ ഒന്നുമുണ്ട്. ഇപ്പോ ഇദ്ദേഹം ഒരു അഞ്ച് മുസല്ല എനിക്ക് സദക്ക തരികയാണ്.
ഉം.
അത് ഞാൻ പബ്ലിക് ആക്കൂല, ഇദ്ദേഹത്തിന് അയച്ചു കൊടുക്കും.
ഉം.
ആർക്കാണ് ഞാൻ കൊടുക്കുന്നതെന്നുള്ളത് ഇദ്ദേഹത്തിന് ഞാൻ അയച്ചു കൊടുക്കും.
ആ അതെ അതെ.
പക്ഷെ ജനങ്ങളെ മുന്നിൽ ഇന്ന ആളാണ് തന്നത്, ഇന്നയാൾക്കാണ് കൊടുത്തതെന്ന് ഞാൻ പറയില്ല.
ഓക്കെ ഓക്കെ.
കൊടുക്കുന്ന സ്ഥലം പറയാന്നല്ലാതെ ആളെ പേരും വ്യക്തിയും ഒന്നും വെളിപ്പെടുത്തൂല. അതേ സ്ഥാനത്ത് ഇപ്പൊ സെക്രട്ടറി നമുക്ക് അഞ്ച് മുസല്ല സദക്കയായി തരികയാണെങ്കിൽ സെക്രട്ടറിക്ക് അറിയിക്കും ഞാൻ ഇന്നേക്കാണ് കൊടുക്കുന്നത്.
ആ അതെ അതെ.
അങ്ങനെയുള്ളൂ, അല്ലാതെ പരസ്യമില്ല.
പിന്നെ നമ്മള് പള്ളിയുമായിട്ട് പള്ളിന്റെ സെക്രട്ടറി അല്ല,
ഉസ്താദ്
ഉം.
സെക്രട്ടറി തങ്ങൾ പറഞ്ഞാണ് സെക്രട്ടറി. ഇത് പള്ളിന്റെ ചെറിയൊരു കാര്യങ്ങളൊക്കെ നോക്കി നടത്താന്നുള്ളതല്ലേ.
ആ നോ ആ അതെ അതെ.
ഇതിന് ഔദ്യോഗികമായിട്ട് പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ ഉണ്ട്.
വേറെ ആ ഓക്കെ ഓക്കെ ഓക്കെ.
തങ്ങൾ പിന്നെ പറഞ്ഞോണ്ട് പിന്നെ നമ്മളെ മുടക്കുന്നത്.
ആ.
ഉസ്താദ്.